ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നതിൽ കൂടുതലായിട്ടും നമ്മൾ 500-ൽ വന്നിട്ടുള്ള അടിപൊളി കോംബോ സെറ്റുകളും അതുപോലെ നല്ല അൺസ്റ്റിച്ചഡ് സെറ്റുകളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് അൺസ്റ്റിച്ചഡ് സെറ്റ് കാണിക്കാം കേട്ടോ. പിന്നെ കോട്ടൻ്റെ അൺസ്റ്റിച്ചഡ് സെറ്റും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി കാണിക്കാം. സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ചന്തേരിയിലാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. ചന്തേരി സിൽക്കാണ്. ജോർജറ്റാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. യോക്കാണെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ടും നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ബൊട്ടിക് ഡിസൈൻസ് ആയിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പർ ചന്തേരിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. XXL വരെയുണ്ട്. സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ യോക്ക്. ടോൺ ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല ജോർജറ്റിൻ്റെ നാല് സൈഡിലും ഹെവി വർക്കും ഉള്ളിൽ ഫുള്ളായിട്ടും ഹെവി ഡിസൈൻ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ സീക്വൻസിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 650 വരുന്നുള്ള ചന്തേരി സിൽക്ക് ഫാബ്രിക്കിൽ XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 1650-ൻ്റെ ഈ ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ് ഇപ്പോൾ ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ ആയിട്ടുള്ള വ്യൂ കണ്ടോ, ഈ ഒരു വർക്ക് കേട്ടോ ഫുള്ളായിട്ടും വരുന്നത്. അപ്പോൾ അത്രയും സോഫ്റ്റ് ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റവും ആണ് വന്നിട്ടുള്ളത്. XXL വരെ സ്റ്റിച്ച് ചെയ്യുക. ഫാബ്രിക് വന്നിട്ടുള്ളത് ചന്ദേരി സിൽക്ക് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളതാണ്. മസ്ലിൻ സിൽക്ക് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ല 46 to 47 top length വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും സെയിം ജെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല കളറുമാണ്. ഇതിൻ്റെ മുന്നത്തെ കളറും പെട്ടെന്ന് വീഡിയോയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയിട്ട് അതിൻ്റെ ഈ ഒരു കളറാണ് നെക്സ്റ്റ് വന്നത്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോൺ ബോട്ടം. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ദുപ്പട്ടിയാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള വരുന്ന ദുപ്പട്ട അടിപൊളി ഐറ്റമാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ മസ്ലിൻ സിൽക്കാണ്. വെറും 895-ൽ ആണ്. XL, XXL and XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കളർ കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന കോട്ടൻ്റെ 3 പീസാണ് കേട്ടോ. 350 ഉള്ളൂ. ഇത് നല്ല ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് അത് ഈ ഒരു ബ്ലാക്കിൽ നല്ല ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള ബോട്ടം. ഇത് എല്ലാം നല്ല കോട്ടൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല വിത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. വെറും 350 ഉള്ളൂ. 3 പീസിൻ്റെ ഒരു അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഒരു കളറും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ആണ് ദാമൻ ഏരിയയിലേക്കുള്ള ഫാബ്രിക്കും സ്ലീവിലേക്കും ദാമൻ ഏരിയയിലേക്കും വന്നിട്ടുള്ളതാണ് ഈ സൈഡിലേക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിലേക്കൊക്കെ ബോർഡറായിട്ട് കൊടുക്കാൻ പറ്റും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെ.
ബോട്ടം ഈ ഒരു കളറിൽ വരുന്ന ബോട്ടം ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ നല്ലൊരു അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള ദുപ്പട്ട ഇതാണ് കേട്ടോ ദുപ്പട്ട. ദുപ്പട്ടക്കൊക്കെ നല്ല വിത്ത് ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി പ്യുവർ കോട്ടൺ, നല്ല ത്രീ പീസിൽ വരുന്ന ഒരു കോട്ടൺ സിൽക്കാണ് കേട്ടോ ഇത്. നല്ല പ്യുവർ കോട്ടണിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും 350 ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് വന്നിട്ടുള്ളത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിൽ നല്ല 600 ആണ് ഇതിൻ്റെ പ്രൈസ്. പക്ഷെ അതിനുള്ള വേർത്ത് ഉണ്ട് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല റിയൽ ഹാൻഡ് വർക്കിൽ കണ്ടോ, താഴോട്ടും എല്ലാം സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു പോർഷനിലും ഒക്കെ കട്ട് ബീഡ്സും അതുപോലെ ആൻഡ് ത്രെഡ് വർക്കൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. സ്ലീവിലേക്കുണ്ട്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. ഇത്രയും ഹെവി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. വെറും 600-ഏ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരുന്നു. ബാക്ക് സൈഡ് കണ്ടോ, എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നതൊക്കെ 500 കോമ്പോയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം വീതം എടുക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു 500 കോമ്പോയിൽ കിട്ടുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഡിസൈൻ, ത്രെഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. XXL, XL, XXL ആണ് സൈസസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലാർജ് XL and XXL ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത്രയും ലെങ്ത് ആയിരിക്കും, ഫുൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ 500 കോമ്പോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. സ്ലീവിലൊക്കെ അത്യാവശ്യം സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഈ ഒരു shirt large and XL sizes എല്ലാം ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാവുന്ന ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കളറുമാണ് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പാണ് large XL and XXL ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അത് ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. സ്മോൾ മീഡിയം ആണ് സൈസ്. ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. ഷ്രഗ് യൂസ് ചെയ്തിട്ടുള്ള ടോപ്പ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഡെനിം ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ഓവർകോട്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ഇതാണ് വന്നിട്ടുള്ളത്. ഒരു ടോപ്പാണ് സ്മോൾ മീഡിയത്തിൽ വന്നിട്ടുള്ള ഫ്ലയർ ടോപ്പ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ ഇത്. ഇതൊരു ചെക്ക് ടൈപ്പിലാണ് ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ്, വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. ഇത് ഇതുപോലെയാണ് കേട്ടോ.
ഈ ഒരു ടൈപ്പ് ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ലൈനായിട്ട് വരുന്നത്. ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് ആണ്, എല്ലാം സ്റ്റിച്ചഡാണ്. പക്ഷെ സൂപ്പർ ഫാബ്രിക് ആണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് താഴോട്ടായിട്ട് ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട മക്കളെ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ. ഫാബ്രിക്കിൽ സ്ലിറ്റ് ഉള്ളതാണ് ഈ ഒരു ടോപ്പ്. XXL വരുന്നുണ്ട്. Large XL and XXL sizes. നല്ല അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ, സ്ലിറ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. ഇതും നല്ല അടിപൊളി ഫാബ്രിക്കിൽ സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഫ്ലെയർ ആയിട്ടാണ്, ഫ്രണ്ടിൽ ചെറിയൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഡിസൈനും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം കേട്ടോ. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിസൈൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതും ലാർജ് XL സൈസസിൽ കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. തന്നെ കേട്ടോ, ലാർജ് XL. പക്ഷെ എല്ലാം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് ലാസ്റ്റ് വൺ. എല്ലാം നിങ്ങൾ ഇതുവരെയും കാണാത്തതാണ്. ഫാബ്രിക് ആണെങ്കിലും ഒന്നൊന്നര നല്ല അടിപൊളി ഫാബ്രിക്കും അത്രയും അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതുപോലെ ബീഡ്സിന്റെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. മീഡിയം ലാർജ് സൈസിലെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അടിപൊളിയാണ് ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് സൈസ് ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി തന്നെയാണ്. മീഡിയം ലാർജിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ഇതിൽ നല്ലൊരു കറാച്ചി ടോപ്പാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്, പക്ഷെ സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.